Shri Ramesh Chennithala, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, Kerala ത്തിലെ തീരദേശങ്ങളിൽ ജീവിക്കുന്ന സാധാരണ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളാണ് സാർ അങ്ങയിലൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. സാർ, രണ്ടായിരത്തി പതിനൊന്നിലാണ് തീരദേശ പരിപാലന നിയമം നിലവിൽ വന്നത്. പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര ഗവൺമെൻറ് സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള വിജ്ഞാപനത്തെ തുടർന്ന് സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ കരട് തീരദേശ പരിപാലന പ്ലാൻ അപൂർണവും കടലോര ഉൾനാടൻ തീരങ്ങളിൽ അധിവസിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്ന ഒന്നാണ് എന്ന ആശങ്ക ഉയർന്നു വന്നിട്ടുണ്ട്. ആ ആശങ്കയാണ് സാർ ഞാൻ ഈ സഭയിൽ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്. തീരദേശ പരിപാലന നിയമത്തിൽ ഇളവ് നൽകുന്നതിനായി കേന്ദ്ര ഗവൺമെൻറ് പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഭേദഗതി വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഇപ്രകാരം ലഭിക്കുന്ന ഇളവുകൾ സംസ്ഥാനത്തിന് പൂർണ്ണമായി ഉപകാരപ്പെടും വിധം പഠിച്ച് ശുപാർശകൾ സമർപ്പിക്കാനായി പരിസ്ഥിതി വകുപ്പ് സെക്രട്ടറി ചെയർമാനായ ഒരു മൂന്നംഗ വിദഗ്ധ സമിതിയെ സംസ്ഥാന ഗവൺമെൻറ് നിയോഗിച്ചിരുന്നു. ഈ സമിതി തയ്യാറാക്കിയ കരട് തീരദേശ പരിപാലന പ്ലാൻ തീരദേശവാസികളെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. സാർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസത്തിൽ കരട് തീരദേശ പരിപാലന പ്ലാൻ സംബന്ധിച്ച സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ മത്സ്യത്തൊഴിലാളി സംഘടനകൾക്ക് നൽകുകയുണ്ടായി. സാർ, എല്ലാ പാർട്ടിയിലൂടെയും മത്സ്യത്തൊഴിലാളി സംഘടനകൾ അത് ചർച്ച ചെയ്തതാണ്. Shri V Dinakaran, T N Prathapan, Chittaranjan അടക്കമുള്ള എല്ലാ പാർട്ടികളുടെയും മത്സ്യത്തൊഴിലാളി സംഘടനകളുമായി ചർച്ച ചെയ്തതാണ്. അതിനെ സംബന്ധിച്ചുള്ള വകുപ്പ് തല നിർദ്ദേശങ്ങൾ ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സംസ്ഥാന സർക്കാരിന് നൽകിയെങ്കിലും കരട് തീരദേശ പ്ലാൻ തയ്യാറാക്കിയ അവസരത്തിൽ ഈ മത്സ്യത്തൊഴിലാളി സംഘടനകളുമായി ഒരു ചർച്ചയും പിന്നീട് ഉണ്ടായിട്ടില്ല. അങ്ങനെ ചർച്ച ചെയ്യാതെ രൂപപ്പെടുത്തി കരട് തീരദേശ പ്ലാനാണ് പൊതുജനങ്ങളെ പങ്ക് പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പബ്ലിക് ഹിയറിംഗ് നടത്തിയത്. സാർ, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നിന്ന് ധാരാളം ആളുകൾ പോയി പബ്ലിക് ഹിയറിംഗിൽ പങ്കെടുത്തതാണ്. ഇതൊരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന നിലപാടാണ് സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികളും മത്സ്യത്തൊഴിലാളി സംഘടനകളും ബന്ധപ്പെട്ട മറ്റ് സംഘടനകളും സ്വീകരിച്ചത്. സാർ, Kerala ത്തിലെ അറുപത്തിയാറ് തീരദേശ ഗ്രാമങ്ങളെ മാത്രമാണ് കരട് പ്ലാൻ പ്രകാരം സി ആർ സെഡ് മൂന്നിൽ നിന്ന് സി ആർ സെഡ് രണ്ടിലേക്ക് രണ്ട് കാറ്റഗറിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. സമാന സ്വഭാവത്തിലുള്ള നിരവധി ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പൽ കോർപ്പറേഷൻ വാർഡുകളും ഈ പ്ലാനിൽ ഉൾപ്പെട്ടിട്ടില്ല. സാർ, തീരദേശ പരിപാലന നിയമത്തിൻ്റെ തുടർന്ന് കാറ്റഗറി മൂന്നിൽ ഉൾപ്പെടുന്ന തീരദേശ പഞ്ചായത്തുകളിലെ മത്സ്യത്തൊഴിലാളി അടക്കമുള്ള ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധി പ്രത്യേകിച്ച് പറയണ്ടല്ലോ. വീട് നിർമ്മിക്കാൻ കഴിയില്ല, നമ്പരിട്ട് തരില്ല, പുതുക്കിയ കടമുറി പണിയാൻ കഴിയില്ല, പഴയ കടമുറി പൊളിച്ചു പണിയാൻ കഴിയില്ല, പുതുതായി കടമുറികൾ വെക്കാൻ കഴിയില്ല, പഞ്ചായത്ത് നമ്പർ കൊടുക്കില്ല. സാർ, വളരെ ഗുരുതരമായ സാഹചര്യമാണ് ഈ തീരദേശ പരിപാലന നിയമം വന്ന ശേഷം മത്സ്യത്തൊഴിലാളികളും കയർത്തൊഴിലാളികളും അടങ്ങുന്ന തീരദേശത്തെ ജനങ്ങൾ നേരിടുന്നത്. സി ആർ സെഡ് ക്ലിയറൻസിന് വേണ്ടി അയക്കുന്ന അപേക്ഷകളിൽ ഒന്നിൽ പോലും പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ള പരാതിയുമുണ്ട്. സി ആർ സെഡ് ക്ലിയറൻസിന് വേണ്ടി കൊടുക്കുന്ന അപേക്ഷകൾ കുന്നുകൂടി കിടക്കുകയാണ്.
അത് മലയോര മേഖലയിലെ ബഫർ സോൺ തീരുമാനിച്ചപ്പോൾ ജനസേവ ജനവാസ കേന്ദ്രങ്ങളെ നമ്മളെല്ലാവരും ചേർന്ന് ഒഴിവാക്കിയതാണ് സാർ. അതുപോലെ തീരദേശവാസികളുടെ കാര്യത്തിലും ഒരു അടിയന്തര ശ്രദ്ധ ഉണ്ടാകണം. സംസ്ഥാനത്തെ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് തീരദേശ പഞ്ചായത്തുകൾ ഉള്ളതിനാൽ ഉള്ളതിൽ കേവലം അറുപത്തിയാറ് പഞ്ചായത്തുകളെ മാത്രമാണ് സി ആർ എസ് രണ്ടിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടനാട് താലൂക്കിലെ പതിമൂന്ന് പഞ്ചായത്തുകളെ ഈ ലിസ്റ്റിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുന്നു. സാർ, സുനാമി മേഖലകളായിട്ടുള്ള ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ, പൊന്മന, ആലപ്പാട്, പുറക്കാട്, പുന്നപ്ര നോർത്ത്, പുന്നപ്ര സൗത്ത് എന്നീ പഞ്ചായത്തുകൾ ഉൾപ്പെട്ടിട്ടില്ല. കടലിനും കായലിനും ഇടയിൽ കിടക്കുന്ന ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ, പൊഴിയൂർ, പനത്തുറ, കോവളം, പൊന്മന, ആലപ്പാട്, ഒറ്റമശ്ശേരി, ഞാറയ്ക്കൽ, എടവനക്കാട്. സാർ, ഞാൻ വളരെ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ വിഷയത്തിൽ മാത്രം നിൽക്കുകയാണ്. എടവനക്കാട്, ഇളങ്കുന്നപ്പുഴ, നായരമ്പലം, കുഴിപ്പള്ളി, പള്ളിപ്പുറം, കടപ്പുറം, വലിയപറമ്പ് എന്നീ കോർപ്പറേഷൻ വാർഡുകളെയും പഞ്ചായത്തുകളെയും സി ആർ എസ് രണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മിക്ക തീരദേശ പഞ്ചായത്തുകൾ ജനനിബിഡമാണ്. അറുപത്താറ് പഞ്ചായത്തുകളെ മാത്രമാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് അതുകൊണ്ട് ഏകപക്ഷീയമായ നിലയിലാണ് ഇപ്പോൾ കരട് പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഭൂമിയുടെ ലഭ്യത, ജനസാന്ദ്രത, തീരദേശ പഞ്ചായത്തുകളുടെ വികസിത സ്വഭാവം, പഞ്ചായത്തുകളുടെ നഗര സ്വഭാവം എന്നിവയൊന്നും തന്നെ സാർ പരിഗണിച്ചിട്ടില്ല. Kerala ത്തിലെ ഏതാണ്ട് എല്ലാ പഞ്ചായത്തുകളും ഇന്ന് നഗര സ്വഭാവത്തിലുള്ളതാണ്. ഒട്ടുമിക്ക പഞ്ചായത്തുകളും നഗരപ്രദേശത്തിൻ്റെ സവിശേഷതകൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ സി ആർ എസ് വിജ്ഞാപനം അനുസരിച്ച് പഞ്ചായത്ത് പ്രദേശങ്ങളെ സ്വാഭാവിക സവിശേഷതകൾക്കനുസരിച്ച് തിരിച്ച തിരിച്ചറിയുന്നതിനും വർഗീകരണം നടത്തുന്നതിനും ഉള്ള അധികാരം സംസ്ഥാന സർക്കാരിനുള്ളതാണ്. ഈ സാഹചര്യത്തിൽ സാർ രണ്ട് മൂന്ന് സജഷൻസാണ് എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കടലോര മത്സ്യത്തൊഴിലാളി ഗ്രാമങ്ങളും നൂറ്റി പതിനഞ്ച് ഉൾനാടൻ മത്സ്യത്തൊഴിലാളി ഗ്രാമങ്ങളും ഉൾക്കൊള്ളുന്ന മുഴുവൻ തീരദേശ പഞ്ചായത്തുകളെയും മുനിസിപ്പൽ കോർപ്പറേഷനുകളെയും സി ആർ എസ് രണ്ടിൽ ഉൾപ്പെടുത്തി മാപ്പ് തയ്യാറാക്കുക.
Yes.
Tsunami ഖനന മേഖലകളായ ആലപ്പാട്, പൊന്മന, ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ, പുറക്കാട്, പുന്നപ്ര സൗത്ത്, പുന്നപ്ര നോർത്ത് പഞ്ചായത്തിലെ സി ആർ എസ് രണ്ടാക്കി മാപ്പ് ഉണ്ടാക്കുക.
Yes.
പരമ്പരാഗത കടലോര ഉൾനാടൻ തീരദേശവാസികൾക്ക് വികസന നിരോധന മേഖലയും ഭവന നിർമ്മാണത്തിനും അനുബന്ധമായി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കത്തക്ക നിലയിൽ പ്ലാൻ തയ്യാറാക്കുക. തീരദേശ മേഖല പരിപാലന പ്ലാൻ അനുസരിച്ചുള്ള മാപ്പുകളിൽ കൃത്യമായി ഓരോ പ്രദേശത്തിനും ലാൻഡ് യൂസേഴ്സ് പ്ലാൻ ഉണ്ടാക്കണമെന്ന വിജ്ഞാപനത്തിലെ നിർദ്ദേശം അനുസരിച്ച് പ്ലാൻ തയ്യാറാക്കുക.
Please. Please. Yes, please.
ദ്വീപുകൾക്കും തുരുത്തുകൾക്കും ദ്വീപുകൾക്കും തുരുത്തുകൾക്കും ഇരുപത് മീറ്റർ പരിധി ലഭ്യമാക്കുന്ന ഇന്റഗ്രേറ്റഡ് ഐലൻഡ് മാനേജ്മെന്റ് പ്ലാനിൽ എല്ലാ ഉൾനാടൻ മത്സ്യ ഗ്രാമങ്ങളെ ഉൾപ്പെടുത്തി മാപ്പ് തയ്യാറാക്കുക. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വിജ്ഞാപനം അനുസരിച്ച് അനുവാദം കിട്ടാതിരുന്ന യു എ നമ്പർ നൽകിയിട്ടുള്ള ഭവനങ്ങൾ അനുവദിച്ച് നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുക. തീരദേശവും തീരശോഷണവും കടലാക്രമണവും മൂലം മാറ്റിപ്പാർപ്പിക്കുന്ന തദ്ദേശവാസികൾക്ക് സ്ഥലം അവരുടെ ഉടമസ്ഥയിൽ നിലനിർത്താൻ സഹായിക്കുക.
Please,
അതുപോലെ സാർ, ടൂറിസം ടൂറിസം വികസന പ്ലാനിൽ ഉൾപ്പെടുത്തുമ്പോൾ അതിൻ്റെ പ്രയോജനം മത്സ്യത്തൊഴിലാളികൾ കൂടി ഉൾപ്പെടുത്തുക എന്നുള്ള ആവശ്യങ്ങളാണ് സാർ എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്.
പ്ലീസ് പ്ലീസ്, അങ്ങ് ഒരുപാട് സമയമെടുത്തു. പ്ലീസ് പ്ലീസ് പ്ലീസ്
ഇപ്പോൾ സോൺ ടൂവിലാണ്, ത്രീയിലാണ് ഞങ്ങൾ പഠിച്ചത്.
പ്ലീസ്,
അത് ടൂവിലേക്ക് മാറ്റാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അങ്ങയിലൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ ആവശ്യപ്പെടുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഗൗരവമായ വിഷയമാണ് അദ്ദേഹം ഉന്നയിച്ചത്. പക്ഷെ ചില തെറ്റിദ്ധാരണകളുണ്ട്. ആ തെറ്റിദ്ധാരണ ഈ മറുപടിയോടുകൂടി തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ തീരദേശ പരിപാലന നിയമത്തിൽ കൂടുതൽ ഇളവ് അനുവദിക്കുന്നതിനുള്ള ഭേദഗതി രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. ഈ ഇളവുകൾ പൂർണ്ണമായും സംസ്ഥാനത്തിന് പ്രയോജനപ്പെടുത്തുന്നതിനെക്കുറിച്ച് പഠിക്കാൻ പരിസ്ഥിതി വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ചെയർമാനായ മൂന്നംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരുമായി വിശദമായ ചർച്ചകൾ നടത്തിയ ശേഷമാണ് തീരദേശവാസികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കരട് തീരദേശ പരിപാലന പ്ലാൻ തയ്യാറാക്കിയത്. തുടർന്ന് കരട് പ്ലാനിൽ പൊതുജനങ്ങളുടെ അഭിപ്രായം തേടുന്നതിനായി പത്ത് തീരദേശ ജില്ലകളിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ ജൂൺ വരെ പബ്ലിക് ഹിയറിംഗ് നടത്തുകയുണ്ടായി. ഇതിൽ ലഭിച്ച മുപ്പത്തി മൂവായിരത്തോളം പരാതികളും അഭിപ്രായങ്ങളും ക്രോഡീകരിച്ച് കരട് പ്ലാനിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിന് ചെന്നൈയിലെ National Centre for Sustainable Coastal മാനേജ്മെൻറ്റിന് N C S C M കൈമാറിയിരുന്നു. പ്രസ്തുത സ്ഥാപനം നിർദ്ദേശിച്ച ഭേദഗതികളും അധിക വിവരങ്ങളും ഉൾപ്പെടുത്തിയ കരട് plan, fisheries management plan, tourism management plan, land use map എന്നിവ എൻ സി എസ് സി എമ്മിൻ്റെ ടെക്നിക്കൽ സ്ക്രൂട്ടിനി കമ്മിറ്റിക്ക് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നൽകിയിട്ടുണ്ട്. ഇതിന് അംഗീകാരം ലഭിക്കുന്ന മുറക്ക് കരട് പ്ലാൻ കേന്ദ്ര വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിൻ്റെ അനുമതിക്ക് സമർപ്പിക്കുന്നതാണ്. തീരദേശ പരിപാലന നിയമപ്രകാരം ഏറ്റവും കുറവ് നിയന്ത്രണങ്ങളുള്ള മേഖലയാണ് സി ആർ സെഡ് ടു. കേന്ദ്രം മുനിസിപ്പാലിറ്റികളെയും കോർപ്പറേഷനുകളെയും മാത്രമാണ് പൊതുവിൽ സി ആർ സെഡ് ടുവിൽ ഉൾപ്പെടുത്തുന്നത്. എന്നാൽ രാജ്യത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ജനസാന്ദ്രതയുടെ കാര്യത്തിലും അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിലും സംസ്ഥാനത്തെ തീരദേശ മേഖലയോട് ചേർന്ന് കിടക്കുന്ന ഏറെക്കുറെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും സം നഗര സ്വഭാവമുള്ളവയാണ്. പഞ്ചായത്തുകളെ സി ആർ സെഡ് ടൂവിൽ ഉൾപ്പെടുത്താത്ത സാഹചര്യമുണ്ടായാൽ അത് സംസ്ഥാനത്തിന് വളരെയധികം ദോഷമുണ്ടാക്കുന്ന തീരുമാനമാകും. ഇക്കാര്യം പരിഗണിച്ച് നൂറ്റി എഴുപത്തഞ്ച് പഞ്ചായത്തുകളെ ലീഗലി ഡിസൈനേറ്റഡ് അർബൻ ഏരിയകളായി വിജ്ഞാപനം ചെയ്യുകയും സി ആർ സെഡ് ടൂവിൻ്റെ ആനുകൂല്യം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിൽ അറുപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യത്തിൽ അനുകൂലമായ തീരുമാനമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അനുമതി ലഭിച്ച അറുപത്താറ് പഞ്ചായത്തുകളിൽ ചില പഞ്ചായത്തുകളിലെ ആണവോർജ വകുപ്പ് നിർദ്ദേശിച്ച പ്രദേശങ്ങൾക്ക് ഇളവിന് നിയന്ത്രണമുണ്ടാകും. സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരം ആനുകൂല്യം അനുവദിക്കുന്നതിൽ അവശേഷിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യത്തിൽ സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കുന്നതുമാണ്. കരട് പ്ലാനിന് കേന്ദ്ര അനുമതി ലഭിക്കുന്നതോടെ പൊക്കാളി പാടങ്ങളും അതിൻ്റെ അനുബന്ധ പ്രദേശങ്ങളും സി ആർ സെഡിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കപ്പെടും. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ആയിരം ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന കണ്ടൽക്കാടുകളുടെ ചുറ്റുമുള്ള ബഫർ സോൺ പൂർണ്ണമായും ഒഴിവാകും. തീരദേശ പരിപാലന നിയമത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്ന ഉൾനാടൻ ജലാശയങ്ങളുടെ നിർമ്മാണ നിരോധിത മേഖല നൂറ് മീറ്ററിൽ നിന്നും അൻപത് മീറ്ററായി കുറയും. കേന്ദ്ര സർക്കാരുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പത്ത് ഹെക്ടറിൽ കൂടുതൽ വിസ്തൃതിയുള്ള ദ്വീപുകളുടെ സി ആർ സെഡ് പരിധി അൻപത് മീറ്ററിൽ നിന്ന് ഇരുപത് മീറ്ററാക്കി കുറക്കുന്നതിനുള്ള പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. പത്ത് ഹെക്ടറിൽ താഴെ വിസ്തീർണമുള്ള ദ്വീപുകൾക്കുള്ള മാർഗരേഖ കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലാണ്. തീരദേശ പരിപാലന നിയമത്തിൽ കൂടുതൽ ഇളവുകൾ കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കണമെന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. അതനുസരിച്ചുള്ള നടപടികളാണ് പൊതുജനാഭിപ്രായം കൂടി തേടിക്കൊണ്ടും ശാസ്ത്രീയമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലും സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ആവശ്യമായ എല്ലാ നടപടികളും തുടർന്നും കൈക്കൊള്ളുന്നതാണ്.
ചോദ്യം.
അറുപത്തിയാറ് പഞ്ചായത്തുകൾക്ക് മാത്രമാണ് സി ആർ എസ് ടൂവിലേക്ക് മാറ്റം വന്നിട്ടുള്ളത്. നമ്മൾ ശുപാർശ ചെയ്ത നൂറിലധികം പ്രദേശങ്ങളാണ്, പഞ്ചായത്തുകളാണ്.
യെസ് യെസ്
ബാക്കിയുള്ളവയ്ക്ക് കൂടി അത് നേടിയെടുക്കാൻ, എന്നുവെച്ചാൽ ടൂവിലേക്ക് മാറ്റാനുള്ള നടപടിക്ക് വേണ്ടി കേന്ദ്രത്തിൽ ഗവൺമെൻറ് സമ്മർദ്ദം ചെലുത്തുമോ എന്നാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, തീർച്ചയായും ഇത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആവശ്യമാണ്. നൂറ്റി എഴുപത്തഞ്ച് നമ്മൾ ആവശ്യപ്പെട്ടു, അറുപത്താറ് ഇപ്പം അനുവദിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതിൻ്റെ കാര്യത്തിൽ തുറന്നും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരിക്കും.